തിരഞ്ഞെടുപ്പിന്റെ ആവേശം അണികളിലേക്കെത്തിക്കാൻ എൽ ഡി എഫിന്റെ റോഡ് ഷോ. അഞ്ചു വിളക്കിന് സമീപത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോ വിക്ടോറിയ കോളേജ് പരിസരത്ത് സമാപിച്ചു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കടന്നുപോയത് പാലക്കാടിന്റെ സ്വപ്ന പദ്ധതികൾക്ക് ചിറക് നൽകാൻ കെൽപ്പില്ലാതെ ലോകസഭാ അംഗത്തിന്റെ നേതൃത്വത്തിൽ കോച്ച് ഫാക്ടറിയും ബെമലും ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികളെല്ലാം പാലക്കാട്ടുകാർക്ക് അന്യമായി തീർന്നിരിക്കുകയാണ്. ആയിരത്തി എ വിജയരാഘവൻ വിജയ ശ്രീരാഘവനായി മുന്നേറുവാൻ ഇതാ പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണുവാനായി കടന്നു വരികയാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുവാൻ പാലക്കാട് ലോക്സഭാ മണ്ഡലം അതിരൂക്ഷമായ കേന്ദ്ര അവഗണനയുടെയും കേന്ദ്ര ആവിഷ്കൃത വികസന പദ്ധതികളുടെ
തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകുകയാണ് എൽ ഡി എഫ്. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ പാലക്കാട് ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കണമെന്ന വാശിയിലാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ എ വിജയരാഘവനെ തന്നെ സി പി എം രംഗത്തിറക്കിയത്. പാലക്കാട് മത്സരിക്കുകയും ഒരു വട്ടം വിജയിക്കുകയും ചെയ്ത വിജയരാഘവന്റെ മണ്ഡല വ്യക്തിപരിചയങ്ങൾ വോട്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് സി പി എമ്മും എൽ ഡി എഫിനുമുള്ളത്. കഴിഞ്ഞ ദിവസം പാലക്കാടെത്തിയ വിജയരാഘവൻ യോഗങ്ങൾക്കും വ്യക്തി സന്ദർശനങ്ങൾക്കും ശേഷമാണ് റോഡ് ഷോയിലൂടെ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നത്.
കോൺഗ്രസിന്റെ ദുർഭരണത്തെ തച്ചുടച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥി നേതാവ് പാലക്കാടിന്റെ ശബ്ദമായി പാർലമെന്റിലേക്ക് എത്തി. നാടിന്റെ വികസന ശബ്ദമായി പാർലമെന്റിനകത്തും പുറത്തും.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, തിരഞ്ഞെടുപ്പ് committee secretary N N Krishnadas, C P M ജില്ലാ സെക്രട്ടറി എൻ അജയ്കുമാർ, ഘടകകക്ഷി നേതാക്കൾ എന്നിവരും റോഡ് ഷോയിൽ അണിനിരന്നു. U T V News, Palakkad.